ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന മൂന്ന് കാര്യം ഭഗവാൻ കൃഷ്ണനെ ഈ പറയുന്ന ദിവസം നിങ്ങൾ ചെയ്താൽ ഭഗവാൻ എത്ര നശിച്ച് ക്ഷയിച്ചു പോയവരെയും സാമ്പത്തികമായി ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ളതാണ്. അത് നിരവധി അനുഭവങ്ങളാൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പറയുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് ഒരു ഏറ്റവും നല്ല കാര്യമാണ്, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, ചെയ്താൽ ചെയ്തവർക്ക് ഫലമുണ്ടായ കാര്യമാണ്. അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ആ ഫലമുണ്ടാകും. അതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ പറയുന്ന നിമിഷം പോലും എൻ്റെ മനസ്സ് ഭഗവാൻ ശിവൻ്റെ നാമമാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേറെ അല്ലാതെ ഒന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അകവും പുറവും. ശിവശിവ എങ്കിലർ തീവണയാളർ, ശിവശിവ என்றിടാ തീവണേ മാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനെ. ഇതാ ആ ഭഗവാന്റെ നാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അനുഭവം ഉണ്ടായ കാര്യമാണ്. ഇത് ചെയ്യേണ്ടത് മലയാള മാസം 1-ാം തീയതി അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ രാവിലെ കുളി കഴിഞ്ഞ് പോയി ഒരു 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ കുറച്ച് നെല്ല് വാങ്ങണം. ആ നെല്ല് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങണം. ആ നെല്ല് നിങ്ങൾ വാങ്ങി ആ നെല്ലും അതിൻ്റെ കൂടെ ഒരു 101 രൂപയും കൂടെ, ഒരു 100 രൂപയുടെ നോട്ടും ഒരു ഒറ്റ രൂപയും കൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇനി 51 രൂപയേ ഉള്ളൂ, ഉള്ളെങ്കിൽ അത് മതി. പക്ഷെ ഒരു 51 ഒരു 101 വെക്കണം, അതൊരു കണക്കാണ്. ഉള്ളത് നിങ്ങളുടെ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലേ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. ഇത് ഈ നെല്ലിൻ്റെ കൂടെ വെച്ച് ഭഗവാൻ കൃഷ്ണൻ്റെ നടയ്ക്ക് നേരെ നിന്ന് ഭഗവാനെ എനിക്ക് ഈ ഒരു മന്ത്രം കൂടെ, രണ്ട് മന്ത്രം കൂടെ പറയാം. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഹ്രീം എന്നുള്ള ഹായ കാ ജപിക്കരുത്. ഈ മന്ത്രം ജപിക്കുക. ഓം കൃഷ്ണായ നമ ജപിക്കുക. കൃഷ്ണൻ്റെ അമ്പലമാണെങ്കിൽ, നാരായണൻ്റെ അമ്പലം, മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണെങ്കിൽ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിക്കുക. ഓം നമോ നാരായണായ നമ, ഓം നമോ നാരായണായ ജപിക്കുക. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിലോ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിലോ ചെയ്യാം. ഭഗവാനോട് ഇങ്ങനെ ഈ മന്ത്രം ജപിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഭഗവാനെ, ഞാൻ ഈ വിത്തെന്ന് പറയുക, നെല്ലെന്ന് പറയണ്ട, ഈ വിത്ത് ഒരു ദക്ഷിണയും കൂട്ടിച്ചേർത്ത് ഭഗവാന് സമർപ്പിക്കുകയാണ്.
ഭഗവാൻ എനിക്ക് സാമ്പത്തികവും ഐശ്വര്യവും, ഒരു വിത്തിൽ നിന്ന് എങ്ങനെ ഐശ്വര്യമുണ്ടാകുന്നു, ഒരു സൃഷ്ടി ഉണ്ടാകുന്നു, ഫലങ്ങളുണ്ടാകുന്നു, ആ രീതിയിൽ എനിക്ക് സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കണേ ഭഗവാനെ. അതിനുവേണ്ടി ഭഗവാൻ ഈ വിത്തും ഈ പണവും ഞാൻ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് നടക്കി വെക്കുക. അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ. ഈ നെല്ല് സമർപ്പിക്കുന്നതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. നെല്ലെന്ന് പറഞ്ഞാൽ അതൊരു വിത്താണ്. വിത്തെന്ന് പറഞ്ഞാൽ ആ വിത്തിൽ നിന്നും പിന്നെയും ആ നെൽച്ചെടി ഉണ്ടാകും, സൃഷ്ടി നടക്കുന്നുണ്ട്. അതൊരു പുതിയ സൃഷ്ടിയുടെ സൂചനയാണ് വിത്ത്. ആ വിത്താണ് ഭഗവാന് നൽകുന്നത്. അതുപോലെ നമ്മുടെ സമ്പത്തും പുതിയ പുതിയതായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്ന്. രണ്ട്, നെല്ലെന്ന് പറയുമ്പോൾ ഈ നെല്ലിനകത്ത് അരിയുണ്ടല്ലേ, അരി അത് ധാന്യമാണ്, അത് നമ്മൾ ഭക്ഷിക്കുന്നതാണ്. അത് ഈശ്വരൻ ആ നെല്ലിന് ചുറ്റും ഒരു ആവരണമുണ്ട് അല്ലേ, ആ അരിക്ക് ചുറ്റും ഒരു ആവരണമുണ്ട്. ആ ആവരണത്തിനകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. കാരണം ഇത് ധാന്യമാണ്, ആ ധാന്യം അന്നം ബ്രഹ്മമാണ്. അപ്പം ഈ ധാന്യം എത്ര നാൾ കൂടിയാലും കേട് വരാതിരിക്കാൻ വേണ്ടി നെൽമണി അരിക്ക് ചുറ്റും ഭഗവാൻ ഒരു കവറിങ് കൊടുത്ത് അത് നെൽമണിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അത്ര ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പ്രകൃതിയിലെ ഒരു വിത്ത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്. അതൊരു വലിയ സമർപ്പണമാണ് നെല്ല് സമർപ്പിക്കുന്നത് കേട്ടോ. അതിന് വിത്ത് സമർപ്പണമെന്നാണ് പറയുന്നത്. കാരണം അത് പുതിയൊരു സൃഷ്ടിയാണ് അതുകൊണ്ട് നടക്കുന്നത്, പുതിയൊരു മാറ്റം നമ്മളിൽ ഉണ്ടാകും. ഇത് വളരെ രഹസ്യമായ ഒരു രീതിയാണ്. ഇത് പണ്ട് ഭദ്രകാളിക്ക് വേറൊരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് ഈ ബാധാദോഷങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികൾ മാറാൻ ഭദ്രകാളിക്ക് വിത്ത് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്ര നശിച്ചവർക്കും ക്ഷയിച്ചവർക്കും സാമ്പത്തികമായിട്ടും വീണ്ടും അവർക്ക് ഉയർന്നു വരാൻ ഈ വിത്ത് അല്ലെങ്കിൽ നെല്ല്, വിത്തെന്ന് സമർപ്പിക്കുമ്പം പറയാവുള്ളൂ. ഈ നെല്ലും 101 രൂപ അല്ലെങ്കിൽ 51 രൂപ ആ പണവുമായിട്ട് സമർപ്പിക്കുക. ഭഗവാൻ കൃഷ്ണന് മലയാള മാസം 1-ാം തീയതി കൃഷ്ണനല്ലേ വിഷ്ണുവിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ കുളി കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ ചെയ്യുക. ഇത് 10 മിനിറ്റിനുള്ളിൽ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജലാംശം കൂടെ ഉണ്ടാകും. അങ്ങനെ ചെയ്താൽ വളരെ വലിയ ഐശ്വര്യങ്ങൾ, വലിയ സമ്പത്ത് ഉണ്ടാകും. ഇതിൻ്റെ കൂടെ ഭഗവാൻ ഒരു പാൽപ്പായസം സമർപ്പിക്കണം. രസീതെടുത്ത് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ, ജീവിതമാർഗം നൽകണേ എന്ന് തന്നെ പ്രാർത്ഥിച്ച് വെക്കുക. ഈ നെൽവിത്തിന്റെ കൂടെയും പറയണം, എനിക്ക് ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ എന്ന് തന്നെ പറയണം. ഇനി അതിന് കൂടെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. അതും ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ച് വെക്കുക. ഈ 3 കാര്യങ്ങൾ മലയാള മാസം 1-ാം തീയതി രാവിലെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. സാധിക്കുമെങ്കിൽ വെള്ള വസ്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. പറ്റുവാണെങ്കിൽ ചെയ്യുക. വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇത് ചെയ്യുക വളരെ ഐശ്വര്യമാണ്. ഇനി വെള്ള വസ്ത്രം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങളുള്ള വസ്ത്രം ധരിച്ചാൽ മതി. മലയാള മാസം 1-ാം തീയതി രാവിലെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി കുളി കഴിഞ്ഞൊരു 10 മിനിറ്റിനുള്ളിൽ ഇത് ചെയ്യുക. മലയാള മാസം 1-ാം തീയതി വീതം ആവർത്തിക്കുക.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. ആവർത്തിച്ചവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം ഇത് ചെയ്യുക. ഇത് ജീവിതത്തിൽ ഇത് ചെയ്തവർക്കൊക്കെ സാമ്പത്തികമായിട്ട് എത്ര നശിച്ചു പോയവരെയും ഭഗവാൻ കൃഷ്ണൻ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു യാചകനാണെ പോലും ഭഗവാൻ ഇപ്രകാരം ചെയ്യുവാണെങ്കിൽ അവനെ ഭഗവാൻ കുബേരനാക്കി മാറ്റും. അത്ര ഒരു വിദ്യയാണിത്. ഈ മലയാള മാസം 1-ാം തീയതി എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഒരു മാസത്തിൻ്റെ തുടക്കം ആ ഭഗവാൻ ഒരു സമർപ്പണത്തോടു കൂടി ആരംഭിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും. മാത്രമല്ല, ഭഗവാൻ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഒരു രഹസ്യം, ഭഗവാന് നിങ്ങൾ എന്ത് കൊടുത്താലും അതിൻ്റെ എത്രയോ ഇരട്ടി നിങ്ങൾക്ക് തിരിച്ചു തരും. ഇന്നല്ലേ നാളെ ഇരട്ടി തിരിച്ചു തരും. മാത്രമല്ല, ഭഗവാൻ നൽകുന്നതൊന്നും എന്നും നിലനിൽക്കും, അത് നശിക്കത്തില്ല, എന്നും നിലനിൽക്കും, നാൾക്കുനാൾ വർദ്ധിച്ചു വരും. അതാണ് ഭഗവാൻ നൽകുന്ന ഐശ്വര്യത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് എനിക്കൊരു തൃപ്തിയാകുമ്പോഴാണ് ഞാൻ ആ പരിഹാരം തൃപ്തിയായ രീതിയിൽ പരിഹാരം കിട്ടുമ്പോഴാണ് വർക്ക് നിർത്തുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് സമയമെടുക്കും. അത് ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല മന്ത്രങ്ങളും ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ തരത്തുള്ളൂ. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാവരും നല്ല ക്ഷേത്രത്തിലേക്കുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പം പിന്നെ ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരത്തുള്ളൂ. എല്ലാവരുടെയും നോക്കാനോ വാട്സപ്പിൽ നോക്കാനോ എല്ലാവരുടെയും പിന്നെ നോക്കാനോ അനലൈസ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പറ്റുന്ന അത്രയും ചെയ്യുക എന്നുള്ളതാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. അതാണ് അതിൻ്റെ അകത്ത് ഒരു സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും പറയാൻ പോകുന്ന കാര്യം, ഇന്നിപ്പം നമ്മൾ ഈ പത്രം എടുത്ത് നോക്കിയാലും TV എടുത്ത് TV വിയിലാണെങ്കിലും എല്ലാം കാണുന്ന ഒരു സാഹചര്യം, കുട്ടികൾ മോശമായ ചില കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മോശമായ ചില ലഹരി അതുപോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നു. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ കുട്ടികൾക്ക് ഇന്ന് നല്ലൊരു ഈശ്വരവിശ്വാസം കുറവാണ്. അത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ശരിയാണെന്ന് മാത്രം സ്വീകരിച്ചാൽ മതി. ഈശ്വരൻ ഇപ്പം നമ്മളൊക്കെ ഒരാളുടെ ഒരു പേന എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പേന എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ വളർന്നു വന്ന സാഹചര്യം, ആ ഈശ്വരനുള്ള വിശ്വാസം, നമ്മുടെ ബിലീഫ് സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. മനുഷ്യന് ഇത്, ഈഗോ, സൂപ്പർ ഈഗോ, മൂന്ന് സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. അതിൽ മൂന്നാമത്തെ സൂപ്പർ ഈഗോ എന്നുള്ള സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ ബിലീഫ് സിസ്റ്റത്തിനാണ് പ്രാധാന്യം. ബിലീഫ് സിസ്റ്റം, നമ്മുടെ വിശ്വാസങ്ങൾ. അപ്പോൾ ആ വിശ്വാസങ്ങൾ നല്ല വിശ്വാസങ്ങളാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്നതെല്ലാം ധാർമ്മികമായ നല്ല കാര്യങ്ങളായിരിക്കും. ഇനി അവൻ്റെ വിശ്വാസം തെറ്റായ വിശ്വാസങ്ങളാണെങ്കിൽ അവൻ ചെയ്യുന്നതെല്ലാം അത് നല്ല കാര്യങ്ങളായിരിക്കത്തില്ല. അപ്പോൾ ഈ ബിലീഫ് സിസ്റ്റം രൂപപ്പെടുന്നതിലാണ് പ്രശ്നം. അപ്പം കുട്ടികളെ ചെറുപ്പത്തിലെ അവനവൻ്റെ വിശ്വാസപ്രകാരമുള്ള ദേവാലയങ്ങളിൽ കൊണ്ടുപോയി നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക, ഈശ്വരനെക്കുറിച്ച് പഠിപ്പിക്കുക. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നന്മ മാത്രമാണ്, നന്മയുടെ ഗുണങ്ങളാണ് ഈശ്വരനെല്ലാം ഉള്ളത്. അങ്ങനെയുള്ള ഈശ്വരനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ ആളുകൾ പല തെറ്റായിട്ട് പല കാര്യങ്ങളും പറയും, അതൊക്കെ പറയുന്നവരുടെ കുഴപ്പമാണ്. ഏത് ഈശ്വരനാണെങ്കിലും നന്മ തന്നെയാണ്. അപ്പം നന്മ പഠിപ്പിക്കുക ഈശ്വരനെക്കുറിച്ചുള്ള. അപ്പം ഈശ്വരൻ്റെ നല്ല ഗുണങ്ങൾ ഉണ്ടായി വരും. മെഡിറ്റേഷൻ, യോഗ, അതുപോലുള്ള നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. തെറ്റേത് ശരിയേതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നാലും അവരുടെ മൊബൈലായിക്കോട്ടെ അവരുടെ പിന്നെ ബാഗ് ആയിക്കോട്ടെ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് അവർ മോശം രീതിയിൽ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. സ്നേഹത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. തെറ്റും ശരിയും പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പം നല്ല ബിലീഫ് സിസ്റ്റം, നല്ല കാഴ്ചപ്പാട് ജീവിതത്തിൽ ഉണ്ടാകുമ്പം ഒരു കുട്ടിയും മോശമായിട്ട് വരത്തില്ല. മനുഷ്യനൊരിക്കലും ഒരു വിശ്വാസത്തിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മനുഷ്യൻ്റെ മനസ്സിന് തനിയെ നിൽക്കാൻ സാധിക്കത്തില്ല. ഏതെങ്കിലും ഒരു വിശ്വാസം കാണും. അപ്പം നല്ല വിശ്വാസങ്ങളാണെങ്കിൽ അവൻ നല്ല രീതിയിൽ വരും. മോശമായ വിശ്വാസങ്ങളുടെ പുറകെ പോയാൽ പിന്നെ നല്ലത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ഭദ്രകാളിക്ക് പക്കനാളിനും വെള്ളിയാഴ്ചയും കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ കുട്ടികളുടെ പേരിൽ ആ കുട്ടി ഇത് ആവർത്തിക്കണം. ആ കുട്ടി നല്ല നിലയിൽ വരും, ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, കുട്ടിയെ ശ്രദ്ധിക്കുക, കുട്ടിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്തരം കാര്യങ്ങൾ. അപ്പം നല്ല കാര്യങ്ങളിൽ മനസ്സ് പോയി കഴിയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകത്തില്ല. പറഞ്ഞ് മനസ്സിലായോ? നല്ല കാര്യങ്ങൾ നമ്മുടെ ആ കുട്ടിയുടെ മുന്നിലേക്ക് ചെയ്യാൻ വേണ്ടി നല്ല കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കാര്യങ്ങളുമായിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ചീത്ത കാര്യങ്ങളുടെ പുറകെ പോകത്തില്ല. ഇത് ചീത്തക്കാരും മോശക്കാര്യങ്ങളുടെ പുറകെ പോകാൻ സമയം ഒരുപാടുണ്ട്. അപ്പോൾ അതും ഒരു കാരണമാണ്. അവന് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമില്ല, അതിനെക്കുറിച്ച് അറിയത്തില്ല. അവൻ്റെ മുന്നിൽ വരുന്നല്ലേ കൂട്ടുകാരല്ലേ പറഞ്ഞു കൊടുക്കുന്നവരല്ലേ ആ തരത്തിലുള്ള കാര്യങ്ങൾ അതിൻ്റെ പുറകെ പോകുന്നതാണ്. അതാണ് വരുന്ന ഒരു കുഴപ്പം. അപ്പോൾ ഇത്തരം നല്ല കാര്യങ്ങൾ, നല്ല വിശ്വാസങ്ങൾ, നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുക. അവർക്ക് ദേവാലയ ദർശനം, ഈശ്വരൻ എന്താണ്, ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുക, മെഡിറ്റേഷൻ അതുപോലുള്ള കാര്യങ്ങൾ ശീലിക്കുക. തെറ്റും ശരിയും എന്താണ് അവരോട് പറഞ്ഞു കൊടുക്കണം. മാതാപിതാക്കൾ തന്നെ പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവരിൽ നിന്നും അറിയാവുന്നതിന് മുമ്പ് മാതാപിതാക്കൾ തന്നെ പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവർ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അറിയുന്ന ചിലപ്പോൾ നല്ലതായിരിക്കാം, ചിലപ്പോൾ തെറ്റുമായിരിക്കാം. കാരണം കൂട്ടുകാർ, നല്ല കൂട്ടുകാരുമുണ്ട്, മോശം കൂട്ടുകാരുമുണ്ട്. അപ്പം അതിനു മുമ്പ് മാതാപിതാക്കൾ അവന് നല്ലൊരു വ്യക്തിത്വം വാർത്തെടുക്കണം.
അതുപോലെ തന്നെ ഒരു ത്രാടകം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് ആ മെഴുകുതിരി നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു അകലത്തിൽ വെച്ച് ആ മെഴുകുതിരിയുടെ നാളത്തെ നോക്കി നമ്മൾ വാഗൊണ്ടോ നമ ശിവായ ജപിക്കുക, മനസ്സിൽ ശിവായ നമ ജപിക്കുക. ഇതൊരു അര മിനിറ്റോ ഒരു മിനിറ്റോ അവനവന് പറ്റുന്ന രീതിയിൽ കുട്ടിക്കാലം മുതൽ പ്രാക്ടീസ് ചെയ്താൽ ആ കുട്ടിയുടെ മൈൻഡിനെ മറ്റുള്ളവർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. അവന് നല്ല ഇച്ഛാശക്തി ഉണ്ടാകും, will power ഉണ്ടാകും, തെറ്റും ശരിയും അവനറിയാൻ സാധിക്കും. അവൻ്റെ ഉള്ളിൽ നിന്നൊരു നല്ല ഒരു ഈശ്വരീയമായ ബോധമുണ്ടാകും. അപ്പം ഈ ഏറ്റവും കൂടുതൽ ഈ മറ്റുള്ളവർ സ്വാധീനിക്കുന്നത് മനസ്സ് ദുർബലമായ കുട്ടികളെയാണ്. എങ്ങോട്ട് വിളിച്ചാലും വരും, എന്തിനാന്ന് പോലും അറിയത്തില്ല. മനസ്സിനൊരു ശക്തിയുള്ളവരെ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും സ്വാധീനിക്കാൻ പറ്റത്തില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അത് ഈ മെഴുകുതിരി കത്തിച്ച് വെക്കുന്നത് അവനവന് കംഫർട്ടായിട്ടുള്ള ദൂരത്തിൽ മതി. കാരണം ചൂട് വരരുത്, അതേ രീതി അകത്തി വെക്കാം, അത് അവനവൻ്റെ ഇഷ്ടപ്രകാരം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ശിവവിദ്യ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്താൽ നല്ല മാറ്റം വരും കുട്ടികൾക്ക്. കുട്ടികളെ ഈ മനസ്സിന് ദുർബലരായ കുട്ടികളെയാണ് ഇതെല്ലാം ആകർഷിക്കും, തെറ്റായ കാര്യങ്ങളിലേക്കെല്ലാം പോകുന്നത്. മനസ്സ് സ്റ്റേണായിട്ടുള്ള സ്റ്റബോണായിട്ടുള്ള ആ കുട്ടികളെ, അല്ലെ നിശ്ചയദാർഢ്യമുള്ള സ്ട്രോങ് ആയിട്ടുള്ള കുട്ടികളെ ആർക്കും ഒന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ലോകമുണ്ടായപ്പം തൊട്ട് തെറ്റും ശരിയുമുണ്ട്. പക്ഷെ അന്നും ആ തെറ്റ് എല്ലാ കാലഘട്ടത്തിലും മഹാന്മാരും പുണ്യാത്മാക്കളും ജനിച്ചിട്ടുണ്ട്. അപ്പോഴും സമൂഹത്തിൽ തെറ്റും ശരിയും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ആ രീതിയിൽ വന്നത് ആ ശരിയെ മാത്രം പിന്തുടർന്ന് മനസ്സിനെ അചഞ്ചലമാക്കിക്കൊണ്ടാണ്. മനസ്സിന് ദൗർബല്യം ഉണ്ടാകുമ്പോഴാണ് തെറ്റുകളിലേക്ക് പോകുന്നത്. ഇപ്പം ഇന്ന് എപ്പോഴും പത്രവാർത്തകളിലെല്ലാം ഇത് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് ആവശ്യം പോലെ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിത് വീഡിയോ എടുക്കുന്നത് ഓഫീസിനെ കുറച്ച് വെളിയിൽ വെച്ചാണ്. കാരണം കറണ്ടെല്ലാം പോയി, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് അകത്ത് വെച്ച് എടുക്കാൻ സാധിക്കുന്നില്ല. ഓഫീസിൽ തന്നെ ആ വെളിയിലൊരു പാർട്ടി വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി സൗണ്ട് കയറി വരുന്നുണ്ട്, വെട്ടം കുറവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സദയം ക്ഷമിക്കുക, ആ സാഹചര്യം അങ്ങനെയാണ്. അത് എങ്കിലും കുറച്ച് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ആ പറയുന്ന കാര്യത്തിൽ നിങ്ങളുടെ ജീവിതം മാറുന്ന കാര്യങ്ങളുണ്ട്, അതിലെൻ്റെ മനസ്സുണ്ട്. ഞാനൊരു കാര്യവും ഞാൻ അകവും പുറവും ശിവൻ എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ഞാനൊരു സ്വാർത്ഥതയില്ലാതാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. കാരണം എനിക്ക് വേറെ പല കാര്യങ്ങളും പറയാം, അല്ലേ? പക്ഷെ ഞാൻ ഒരു ഇത് കേൾക്കുന്ന ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രയോജനം ഉണ്ടാകണം എന്ന് സ്വാർത്ഥതയില്ലാതെ അതിനുവേണ്ടി തന്നെയാണ് പറയുന്നത്. അല്ലെ വേറെ പല കാര്യങ്ങളും പറയാൻ ചെയ്യാം, ഇതിനെക്കാട്ടി ആളുകൾ ചിലപ്പം കാണുകയും ചെയ്യും. പക്ഷേ ഒരാൾക്ക് പ്രയോജനം ഉണ്ടാകണം, അനുഭവം ഉണ്ടായ നല്ല കാര്യം. അങ്ങനെ അന്ന് കരുതി എൻ്റെ പുറകെ ആരും നടക്കണ്ട. പിന്നെ നിങ്ങളത് നിങ്ങളുടെ സാമ്പത്തികം ഒന്നും ചിലവാക്കുന്ന കാര്യങ്ങളല്ല. ക്ഷേത്രത്തിൽ പോയി ചെറിയ ചെറിയ വഴിപാടുകൾ, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനമുണ്ടെങ്കിൽ ആവർത്തിച്ചാൽ മതി.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പറയുന്നത്. എനിക്കതിനകത്ത് യാതൊരു ഇതുമില്ല, ഒരു സാധ്യതയില്ല. എന്നെ നിങ്ങൾ ഗുരുവായി കാണണമെന്നോ എൻ്റെ പുറകെ നടക്കണമെന്നോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ കാണാൻ വരണമെന്നോ അല്ലെങ്കിൽ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ മനസ്സിൽ ആ ശുദ്ധമായ ശിവബോധം മാത്രമേ ഉള്ളൂ. ശരിയായി ചെയ്യുന്നവർക്ക് നല്ല കാര്യങ്ങൾ മാത്രം, നിങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. ആ ഒരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. ആ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഓരോ കാര്യവും പറഞ്ഞു തരുന്നത്. കാരണം അതെല്ലാം ജീവിതങ്ങൾ മാറ്റിയ കാര്യമാണ്. എല്ലാം നശിച്ചവരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കാര്യങ്ങളാണ്. അത്ര കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഞാൻ ഈ പറയുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഒരു ചിന്തയില്ല, ശുദ്ധബോധം തന്നെയാണ്, ശിവനാണ്. പക്ഷെ എല്ലാവർക്കും പ്രയോജനം. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് എത്രയോ ജീവിതങ്ങൾ മാറിയിരിക്കുന്നു. അത് ശിവഭഗവാന്റെ അനുഗ്രഹമാണ്. എത്രയോ ആളുകൾ ഒന്നുമില്ലായ്മയെന്ന് വലിയ സമ്പത്തിലേക്ക് വന്നിരിക്കുന്നു. കുട്ടികൾ നല്ല രീതിയിലായിരിക്കുന്നു, നല്ല ജോലി കിട്ടിയിരിക്കുന്നു, ജീവിതം മാറിയിരിക്കുന്നു, കുടുംബത്തിൽ സമാധാനം ഉണ്ടായിരിക്കുന്നു, ഈശ്വര വിശ്വാസം ഉണ്ടായിരിക്കുന്നു, ശിവനെ അനുഭവിച്ചിരിക്കുന്നു. ഇതിനൊന്നും എനിക്ക് യാതൊന്നും നിങ്ങളെന്നെ ഗുരുവായിട്ട് കാണണമെന്നോ എൻ്റെ പുറകെ എപ്പോഴും നടക്കണമെന്നോ ഞാൻ പറയുന്ന കേൾക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവരെല്ലാം അതിന് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക എന്നത് മാത്രമാണ് ഞാൻ പറയുന്നത്. നല്ല കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ